ലാൽകുമാർ, ഇതിപ്പോൾ മുഖ്യമന്ത്രി ഇപ്പോൾ വിഷൻ 2031 എന്ന നിലയിൽ വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം ചെറു സെമിനാറുകൾ സംഘടിപ്പിച്ച് ആ മേഖലകളിലേക്കുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിക്കുകയാണ്. അതായത് അടുത്ത 5 വർഷക്കാലത്തെ ഇതേ രീതിയാണ്. നേരത്തെ അരുൺ പറഞ്ഞ പോലെ 2016 കഴിഞ്ഞ് 21-ലേക്ക് പോകുമ്പോഴും 16-ലും 21-ലുമൊക്കെ 16-ൽ അദ്ദേഹം മുഖ്യമന്ത്രി എന്ന നിലയിലല്ല, CPIM party secretary എന്ന നിലയിലും മറ്റും CPIM നേതാവ് എന്ന നിലയിൽ അത്തരം ആശയവിനിമയം നടത്തി. 21-ൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ഒക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ് സമാനമായ രീതിയിൽ വിഷൻ 2031 മുഖ്യമന്ത്രി ഇതാ മുന്നോട്ട് പോകുന്നു. ഹൈക്കമാൻഡ് എല്ലാ നേതാക്കളെയും വിളിപ്പിച്ചിരിക്കുന്നു. ഇന്ന് ദീപാദാസ് മുൻഷി പറയുകയാണ്, ഇവരെല്ലാവരും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നു, ഒരു അനൈക്യമില്ല. ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ശശി തരൂർ തൊട്ടു പിന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ അദ്ദേഹം ചിരിക്കുന്നുണ്ടായിരുന്നു. ശ്രീ കെ സുധാകരൻ രാവിലെ പറഞ്ഞു, നേതാക്കൾക്കാണ് അനൈക്യം, നേതാക്കൾക്കിടയിലാണ് അനൈക്യം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോയാൽ വീണ്ടും വെള്ളത്തിലാകും എന്ന് പറയുന്ന സുധാകരൻ പറഞ്ഞ് നമ്മൾ കേട്ടു. അപ്പോൾ ഇത് ജനങ്ങൾ എങ്ങനെയാണ് താരതമ്യം ചെയ്യുക? വർത്തമാന ഈ രാഷ്ട്രീയത്തിൽ നിരന്തരം ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അടിസ്ഥാനപരമായി പ്രത്യേകിച്ചൊരു തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് പോകുമ്പോൾ ജനങ്ങളുടെ ഒരു താരതമ്യത്തിൻ്റെ ഒരു രീതി എങ്ങനെയാകാം? ഇത് എങ്ങനെ CPIM കോൺഗ്രസിനെയും ബാധിക്കും, സ്വാധീനിക്കും? ഒരു കാര്യം കൂടി, ഇപ്പോൾ മോദി സർക്കാർ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് വലിയ തോതിൽ സാമ്പത്തികമായി ഞെരുക്കുന്നു. ആ ഒരു സാമ്പത്തിക ഞെരുക്കം മോദി സൃഷ്ടിച്ച അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച ഈ ഞെരുക്കം എന്ന് പറയുന്ന പ്രശ്നം സാങ്കല്പികമാണ്. ഒരുപക്ഷെ UDF ആണ് ഭരിച്ചിരുന്നത് എങ്കിൽ UDF എങ്ങനെ കൈകാര്യം ചെയ്യുമായിരുന്നു? പിണറായി സർക്കാർ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്, എത്രമാത്രം റിസൾട്ട് ഉണ്ടായി എന്ന് നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ സാങ്കല്പികമായിട്ടാണ്, UDF ആയിരുന്നു എങ്കിൽ എങ്ങനെ കൈകാര്യം ചെയ്യുമായിരുന്നു? താരതമ്യം എങ്ങനെ ജനങ്ങൾ ഈ കാലയളവിനെക്കുറിച്ച് നടത്തും?
ഒരുപാട് ചോദ്യങ്ങളാണ്. ഞാൻ ഓരോന്നോരോന്നേരെ മറുപടി പറയാമെന്ന് വിചാരിക്കുന്നു.
ശരി,
ഇവിടെ നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം സംസാരിക്കുന്നത് ഒരു മിഷൻ സ്റ്റേറ്റ്മെൻറ്റ്, വിഷൻ സ്റ്റേറ്റ്മെൻറ്റ്, ഇതൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം 2031 എന്ന് പറഞ്ഞാൽ ഒരു വിഷൻ സ്റ്റേറ്റ്മെൻറ്റായിട്ട് തന്നെ ഞാനതിനെ ക്ലാസിഫൈ ചെയ്യുക, കാറ്റഗറൈസ് ചെയ്യുകയാണ്. അങ്ങനെ എങ്ങോട്ടാണ് അദ്ദേഹത്തിൻ്റെ മുന്നണിയും കൊണ്ട് അദ്ദേഹത്തിന് പോകേണ്ടത് എന്ന് വ്യക്തമായ ധാരണ ഉള്ള ഒരു നേതാവാണ് ശ്രീ പിണറായി വിജയൻ. അതിലെനിക്ക് സംശയമില്ല. കാര്യം പല ഘട്ടത്തിലും നമ്മളത് കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം പല കാര്യത്തിലും കുലുങ്ങാറില്ല. അദ്ദേഹം ചെയ്യാനുള്ളത് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ആശയവ്യക്തതയുള്ള ഒരാൾ അപ്പുറത്തുണ്ടോ എന്നുള്ളൊരു ചോദ്യം പ്രസക്തമായൊരു ചോദ്യമാണ്. ഞാൻ കണ്ടിട്ടില്ല. ഞാൻ സേനാപതി വേണു എൻ്റെ സുഹൃത്ത് ആണ്, അദ്ദേഹമായിട്ട് പല ഡിബേറ്റിലിരിക്കുന്നതാണ്. അവർക്ക് ഒരു ലീഡർഷിപ്പ്, നമ്മൾ നോക്കൂ, ആധുനിക ലോകം, പ്രത്യേകിച്ച് ആധുനിക ഇന്ത്യ നോക്കുന്നത് ഒരു ലീഡർഷിപ്പിൻ്റെ ക്വാളിറ്റീസാണ്. അത് പ്രത്യേകിച്ച് ന്യൂ ഇയർ ജനറേഷൻ, അവർ ലീഡർഷിപ്പ് ക്വാളിറ്റീസിനെ വളരെ വലിയ രീതിയിൽ വിലയിരുത്തുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. അതിന് ആ ലീഡർഷിപ്പ് ക്വാളിറ്റി എങ്ങനെയാണ് നമ്മൾ മെഷർ ചെയ്യുന്നത്? അവരുടെ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ടാണ്. സോ നിങ്ങൾ കഴിഞ്ഞ 5 വർഷം ഈ കൺമുന്നിൽ നിങ്ങളുടെ വികസനം വ്യക്തമായി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ പറഞ്ഞ പോലെ ഒരു ഉദാഹരണമാണ്. ഞാൻ കവിയൂരുകാരനാണ്. കവിയൂർ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ ഒരാവശ്യത്തിന് പോയപ്പോൾ ഞാൻ നേരത്തെ പോയതിൽ നിന്ന് എത്രയോ മാറ്റം വന്നിരിക്കുന്നു. അത് ഈ ആൾക്കാർക്ക് കാണുന്നവർക്ക് മനസ്സിലാകുകയാണ്. ആൾക്കാർ മെഡിസിൻ വാങ്ങിക്കാൻ വരുന്നു. അങ്ങനെ വളരെ ചീപ്പായിട്ട് കാര്യങ്ങൾ നടക്കുന്നു. അങ്ങനൊരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കാൻ ഞാനൊരു എക്സാമ്പിൾ എടുത്ത് പറയാൻ ശ്രമിക്കുകയാണ്. ഇതുപോലെയുള്ള വലിയ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരത്തക്ക രീതിയിലുള്ള ഇടപെടൽ നടത്തുകയാണ്. ഞാൻ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജിനെ കാണാനിടയായി. അപ്പം മേഡം എന്നോട് സൂചിപ്പിച്ചൊരു കാര്യം, മുഖ്യമന്ത്രി മലബാറിൽ ഒരു ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു വിങ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. അത് പിറ്റേ ദിവസം കേരളത്തിലെ വാർത്ത അവിടെ ചേരില്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അത് പൊളിഞ്ഞ് നാശമായി കിടന്ന ഒരു സംവിധാനത്തെ വലിയ രീതിയിൽ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നതിന് കേരളത്തിലെ വാർത്ത ആരോഗ്യരംഗം മോശമാണെന്ന് വീണ്ടും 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 പറയാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം ചേരില്ല എന്ന് പറയുക എന്നുള്ളത്. അപ്പോൾ വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ടാണ് പുള്ളിക്കാരി എൻ്റെ അടുക്കത് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഇവരിൽ നിന്ന് ഒരു കരുണയും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. എത്ര പെർഫോമൻസ് നിങ്ങൾ കാഴ്ചവെച്ചാലും നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള വാർത്ത കൊടുക്കുകയായിരിക്കും നിങ്ങളുടെ ഒരു രീതി. കാര്യം അത് നിങ്ങൾ മുൻ മാധ്യമ പ്രവർത്തകയായതുകൊണ്ട് നിങ്ങളോട് ഒരു അമിതമായ താല്പര്യവും ഈ കാര്യത്തിൽ കാണും നിങ്ങൾക്കെതിരെ കൊടുക്കുന്നതിൽ. പക്ഷേ എത്ര ഇവിടെ നോക്കൂ, സേനാപതി വേണു പറഞ്ഞ ആരോഗ്യരംഗത്തെക്കുറിച്ച് അതില്ല ഇതില്ല. ആരോഗ്യരംഗത്തെ വിലയിരുത്തുന്നത് എക്സെപ്ഷൻ വെച്ചിട്ടല്ല. നോക്കൂ, എപ്പം ഏത് സംസ്ഥാനത്ത് ഏത് രാജ്യത്ത് എടുത്താലും നിങ്ങൾക്ക് ആരോഗ്യരംഗത്ത് ഫെയിലിയേഴ്സ് കാണിക്കാൻ പറ്റും. അതിനകത്ത് ലൂപ്പ് ഹോൾസ് ഉണ്ടാവും. അതൊരു പെർഫെക്റ്റ് സിസ്റ്റം അല്ല. ഹെൽത്ത് കെയർ സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകത ഏതാണ്? അതൊരു പെർഫെക്റ്റ്, പോകുന്നവർക്കെല്ലാം ചികിത്സ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. ചികിത്സയ്ക്ക് വളരെ നല്ല എൻവയോൺമെൻറ്റിൽ അവർക്ക് ചികിത്സ നടത്തണം. അദ്ദേഹത്തിന് അങ്ങനെ ഒരു വിമർശനം ഉന്നയിക്കുകയാണെങ്കിൽ ഞാൻ പൂർണ്ണമായി എഗ്രി ചെയ്യും. നമ്മൾ എവിടെ നിൽക്കുന്നു, അതിൽ നിന്ന് എത്ര പ്രോഗ്രസ് വഹിക്കുന്നു. ഇപ്പോൾ ലേക്ക് ഷോർ ഹോസ്പിറ്റൽ പോലൊരു ഹോസ്പിറ്റൽ കേരളത്തിലെ ഗവൺമെൻറ് ആശുപത്രി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു കമ്പാരിസണാണ് നമ്മൾ നടത്തുന്നതെങ്കിൽ അതൊരു മോശമായ കമ്പാരിസനായി പോകും. നമ്മൾ എവിടെ നിൽക്കുന്നു, അവിടെ നിന്ന് എത്ര മുന്നോട്ട് യാത്ര ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ വലിയ എഫേർട്ടുകൾ ഈ കാര്യത്തിൽ എടുക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അത് വളരെ എനർജി മൊത്തം ഹാർനസ് ചെയ്ത് തന്നെ വലിയ എഫേർട്ട് എടുക്കുന്നുണ്ട്.
ഓക്കെ,
ആരോഗ്യരംഗത്ത് എന്നെ കേൾക്കുന്നവരാലോചിച്ചാൽ മതി. ആരോഗ്യരംഗത്ത് നിങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിൽ, മെഡിക്കൽ കോളേജുകളിൽ, മറ്റ് സ്ഥലങ്ങളിൽ നിങ്ങൾ നേരത്തെ പോയിട്ടുള്ളവരാണോ ഇപ്പോൾ പോകുന്നതെന്ന് ആലോചിച്ചാൽ മതി. അതുപോലെ തന്നെയാണ് അതിൽ മോശമായിട്ടാണ് സാഹചര്യമെങ്കിൽ ഇടതുപക്ഷ സർക്കാർ നിങ്ങൾ വോട്ട് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെ തന്നെ പറയും. പക്ഷേ ഞാൻ 100% അത് ഞാൻ പറയാൻ, ഞാൻ അത്രയും ശക്തിയോടുകൂടി പറയുന്നതിന് കാരണം എന്താ? എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട് അത് യാത്ര മുന്നോട്ട് തന്നെയാണ് നടന്നിട്ടുള്ളത്. ഒരു കേസ് എടുത്ത് ആ exception is not a general rule എന്ന് തന്നെ ആണ് നമ്മുടെ പ്രിൻസിപ്പിൾ, ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾ. നിങ്ങൾ എപ്പോഴും എക്സെപ്ഷൻ എടുക്കുക, പ്രതിപക്ഷം എക്സെപ്ഷൻ എടുക്കുക, അവരെ സംബന്ധിച്ചിടത്തോളം അത് പ്ലോട്ട് ചെയ്തിട്ട് അവർ പറയും ഇതാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് കാണിക്കാൻ ഒരു നറേറ്റീവ് അവരെപ്പോഴും മുന്നോട്ട് വെക്കും. അതാണ് പ്രതിപക്ഷത്തിൻ്റെ ദൗത്യവും അവരുടെ ജോലിയും അതാണ്. ആ എക്സെപ്ഷനൂടെ ക്ലിയർ ചെയ്യാനായിട്ടുള്ള ശ്രമമായിരിക്കണം ഭരണപക്ഷം നടത്തുന്നത്. പക്ഷേ എക്സെപ്ഷനിൽ നിൽക്കുന്ന ഒരു ഒറ്റപ്പെട്ട സംഭവമാണ് കേരളത്തിൽ മൊത്തത്തിൽ നടക്കുന്നതെന്നുള്ള ഒരു നറേറ്റീവിനോട് അത് ജനം തന്നെ യോജിക്കുമെന്ന് തോന്നില്ല. അങ്ങനെ ഒരു റോങ് നറേറ്റീവിൻ്റെ പുറകെ പോകുന്നതുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഇവർ പറയുന്നത് ആൾക്കാർ ശ്രദ്ധിക്കാത്തത്. നോക്കൂ, കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പറയുന്നത് ആൾക്കാർ ശ്രദ്ധിക്കാത്തൊരവസ്ഥയുണ്ട്. ഞാൻ പറഞ്ഞു, അവരുടെ ലീഡർഷിപ്പിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന പ്രശ്നങ്ങൾ അവിടെ നിൽക്കട്ടെ, അവർ പറയുന്നത് ഗൗരവത്തിൽ ജനം എടുക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഇവർ പറയുന്നത് ഗൗരവത്തിൽ എടുക്കുന്നുണ്ടെന്ന് ഇവർ വിചാരിക്കുന്നത് ഈ ബൈ ഇലക്ഷൻ റിസൾട്ടൊക്കെ വെച്ചിട്ടാണ് പറയുന്നത്.
ഓക്കെ.
അങ്ങനല്ല, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇവർ പറയുന്നത് ഗൗരവത്തിൽ എടുക്കുന്നില്ല.